നിരവധി ദേശീയ പണിമുടക്കുകൾ നടന്നിട്ട് പോലും തൊഴിലാളികളെ വിളിച്ച് ചർച്ച വേണ്ടി പോലും കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പാസാക്കുന്നതിനു വേണ്ടിയുള്ള ജാഗ്രതയാണ് കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് കേരളത്തിൽ തൊഴിലാളി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ള കാര്യം തൊഴിൽ മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട് അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് തൊഴിലാളികളെ വിളിച്ച് സംസാരിക്കണം എത്ര സംസ്ഥാനങ്ങളിൽ പരിപൂർണമായി പണിമുടക്കം നടന്നു എന്നുള്ളതല്ല പ്രശ്നം തൊഴിലാളികൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന പ്രശ്നത്തിൽ അതിൽ എത്രമാത്രം കഴപ്പുണ്ട് എത്രമാത്രം പ്രാധാന്യമുണ്ട് എത്രമാത്രം ആവശ്യങ്ങൾ അതിലടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലാക്കേണ്ടത് മുതലാളിമാർക്കും ഇന്ത്യൻ കുത്തകർക്കും സഹായകരമായ നിലപാട് ഒരു കാരണവശാലും സ്വീകരിക്കാൻ വേണ്ടി പാടില്ല ലോകത്തെമ്പാടും നടന്നിട്ടുള്ള തൊഴിലാളി വർഗ്ഗത്തിന്റെ ചരിത്രം നോക്കിയാൽ ചിക്കാഗോ മുതൽ ഉള്ള ചരിത്രം നോക്കിയാൽ തൊഴിലാളികൾ സമരം ചെയ്തതാണ് അവരുടെ അവകാശങ്ങൾ നേടിയെടുത്തിട്ടുള്ളത് ആ അവകാശങ്ങളൊന്നും ഏതെങ്കിലും ഒരു ഗവൺമെന്റ് വന്ന് അതിനെ തകരാമറിക്കുന്നതിന് വേണ്ടി അനുവദിക്കുന്നു ശരിയുമില്ല രാവിലെ സംസ്ഥാനത്ത് മുഴുവൻ അവസ്ഥ ഈ യാത്രക്കിടെ കുടുങ്ങിപ്പോയ പല യാത്രക്കാരും ഇപ്പൊ അവര് ബസ്സിൽ കയറാൻ ശ്രമിക്കുമ്പോൾ സമരം തടയുന്നു പല സർവീസ് നടത്താൻ തയ്യാറായ കെ എസ് ആർ സി ബസ് ഓടാൻ സമ്മതിക്കുന്നില്ല ഇത്തരത്തിൽ യാത്രക്കാരെ ദ്രോഹിക്കുന്നത് ശരിയായ നടപടിയാണോ അവർക്കും അവർക്കും സ്വാതന്ത്ര്യമില്ലേ ഒരു ആറുമാസങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള സമരമാണ് ഒരു പ്രാവശ്യം സമരം മാറ്റിവെച്ചിട്ടുള്ളതാണ് അപ്പൊ അതുകൊണ്ട് ബോധപൂർവം സമരക്കാർ യാത്രക്കാരെ ദ്രോഹിക്കുന്നു എന്ന് പറയുന്നതിനുണ്ട് കഴിയില്ല കാരണം ആറുമാസങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള സമരമാണ് മിനിസ്റ്റർ ഈ ുമാർ പറഞ്ഞത് ഇന്നലെ ഈ സമരത്തിനെതിരായിട്ടാണ് ഒരു ഒരു മന്ത്രി ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അങ്ങനെ ഗണേഷ് കുമാർ പിന്നെ ഗണേഷ് കുമാറിന്റെ അഭിപ്രായം പറഞ്ഞു പക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ സമരത്തിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ട് അതനുസരിച്ചിട്ടുള്ള പ്രസ്താവന വന്നിട്ടുണ്ട് നമ്മുടെ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല ഇപ്പം നാലോളം വരുന്ന വൈസ് ചാൻസലർമാരും ചില പ്രത്യേക രാഷ്ട്രീയ ചിന്താഗതിയുള്ളവരുടെ യോഗങ്ങളിൽ പങ്കെടുത്തിരിക്കുകയാണ് അത് കേരളത്തിന്റെയും ഇന്ത്യയുടെയും വൈസ് ചാൻസലർമാരുടെ ഒരു ചരിത്രം നോക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യമല്ല ബി ജെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം എൻ സി ആർ ടിയും അതുപോലെ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലെ വൈസ് ചാൻസലർമാരും ഒരു ആർ എസ് എസ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു നിലപാട് ഐക്യകാല രൂപീകരണത്തിന് ശേഷം അങ്ങനെ ഒരു നിലപാട് ഇപ്പോൾ സ്വീകരിക്കുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ് അത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുന്നതിന് വേണ്ടി മാത്രമേ കഴിയുള്ളൂ അപ്പോൾ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണർ ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കേണ്ടതായിട്ടുണ്ട് ഇന്നിപ്പോ രണ്ടു മൂന്ന് ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥ സമരങ്ങൾക്കും ഉത്തരവാദി എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഗവർണറാണ്